നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കട്ട് ചെയ്ത വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. ഇതുപോലെ ചെയ്യുമ്പം വെണ്ടയ്ക്കയ്ക്കുള്ളിലെ ആ ഒരു വഴുവഴുപ്പിലങ്ങ് മാറിക്കിട്ടും. അതുമാത്രമല്ല കറിക്ക് നല്ലൊരു ടേസ്റ്റും കൂടെ ഉണ്ടാവും. വെണ്ടയ്ക്ക വെച്ച് ഏത് കറി ഉണ്ടാക്കുവാണെങ്കിലും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വരുമ്പോൾ കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു സവോള സ്ലൈസ് ചെയ്ത് ചേർക്കാം. അല്പം കറിവേപ്പില, എരിവിനാവശ്യമായ പച്ചമുളക്, അല്പം ഉപ്പ് ചേർത്ത് ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഉള്ളിയുടെ കളറിന് മാറി വരുമ്പം നല്ല പഴുത്ത അധികം പുളിയില്ലാത്ത തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, അതേ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാനായിട്ട്. എന്നിട്ടിത് ഇതുപോലെ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇപ്പം തക്കാളി നന്നായിട്ട് തന്നെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെണ്ടയ്ക്കയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടെ മിക്സും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ആ ഒരു മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കഴുകി ആ ഒരു വെള്ളം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കറി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. നമ്മൾ തൈര് ചേർത്ത് കൊടുത്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പിരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് താളിച്ചു കൊടുക്കണം. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ ഈ ഒരു കറിക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ, പ്രത്യേക ടേസ്റ്റും കൂടെ വരും. ഇനി ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്ത ഉള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഫ്രൈ ആക്കിയെടുക്കാം. നിങ്ങൾക്കിതിലേക്ക് കുറച്ചും കൂടെയൊക്കെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക തക്കാളിക്കറി, മപ്പാസ് എന്നൊക്കെ പറയാം. ഈ ഒരു കറി മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ഒരുപാട് ചേരുവയൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.